Hi guys, welcome to our new video. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കന്യാകുമാരിയിലോട്ടാണ്. കടലും ബോട്ടും വിവേകാനന്ദ റോക്കും പിന്നെ തിരുവള്ളൂരിന്റെ പ്രതിമയും ഒക്കെ കാണാൻ നമുക്ക് ഇതിലൂടെ പോകാം ടിക്കറ്റ് എടുക്കാൻ. അങ്ങനെ ദേ ടിക്കറ്റ് കൗണ്ടറിന്റെ അവിടെ എത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കൗണ്ടറിൽ ക്യാഷ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. പക്ഷേ ദേ ഇവിടെ ഒരാളുണ്ട്. കക്ഷിയുടെ അടുത്ത് നമുക്ക് GPay ചെയ്യുകയോ കാർഡ് സ്വൈപ്പ് ചെയ്യുകയോ ചെയ്തിട്ട് ആ കൂപ്പൺ കൗണ്ടറിൽ കാണിച്ചാൽ അവിടെ നിന്ന് ടിക്കറ്റ് കിട്ടും. ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ദേ ഇവിടുന്ന് ടിക്കറ്റും എടുത്ത് ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ്. ദേ ഇതാണ് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ ദേ നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണ്. പുറത്ത് ടിക്കറ്റ് കൗണ്ടറിലെ തിരക്ക് കണ്ടപ്പോൾ അവിടാണ് തിരക്കെന്ന് കരുതിയത്. പക്ഷേ അല്ല, ഇവിടെ നോക്കൂ, ജനസാഗരമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ദേ കണ്ടോ തിരക്ക്, എൻ്റെ അമ്മേ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ ബോട്ടിൽ കയറിയിട്ട് വിവേകാനന്ദ പാറയിലോട്ട് പോകും. അവിടെ നമുക്ക് വീണ്ടും ഒരു 30 റുപ്പീസിന്റെ ടിക്കറ്റ് എടുക്കണം. ഈ തിരക്ക് നിങ്ങൾ കാണുന്നുണ്ടോ? ഇന്ന് സെക്കൻഡ് സാറ്റർഡേ കൂടെ ആയിരുന്നു. ഞങ്ങൾ ദേ ഇങ്ങനെ ലൈനിൽ നിന്നിട്ട് ദേ അങ്ങേ അറ്റം വരെ പോകണം. അവിടുന്ന് you turn അടിച്ച് ഇങ്ങോട്ട് വരണം. ഇവിടുന്ന് വീണ്ടും you turn അടിച്ച് അങ്ങോട്ട് പോകണം. ദേ ഫൈനലി നമ്മൾ എക്സിറ്റ് പോയിന്റിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇല്ലില്ല, കഴിഞ്ഞിട്ടില്ല. ഇവിടുന്ന് വീണ്ടും ക്യൂ ആയിട്ട് ബോട്ടിൽ കയറാനായിട്ട് പോകണം. ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഓൾറെഡി ഒരു ബോട്ട് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം ക്യൂവിൽ മുന്നോട്ട് പോയി. ഇവിടെ നല്ല കാറ്റുണ്ട്. അൺസ്റ്റേബിളായിട്ട് നിൽക്കുവാണെങ്കിൽ നമ്മൾ തന്നെ തെന്നി പോവുകയാണെന്ന് തോന്നും. എല്ലാവരും വേഗം ബോട്ടിൽ കയറാനും സൈഡ് സീറ്റ് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ദേ ഫൈനലി നമ്മൾ ബോട്ടിലോട്ട് കയറിയിട്ടുണ്ട്. സീറ്റൊക്കെ കിട്ടി സീറ്റിലിരുന്നു. പുറത്ത് നല്ല ക്യൂ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ബോട്ട് നിറഞ്ഞു. അങ്ങനെ ദേ ഞങ്ങൾ വിവേകാനന്ദ പാറ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കടലിലൂടെയുള്ള യാത്ര ചെയ്ത് നമ്മളിത് വിവേകാനന്ദ പാറയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങിയിട്ട് ആദ്യം നമുക്ക് ടിക്കറ്റ് എടുക്കണം. 30 റുപ്പീസാണ് ടിക്കറ്റിന് വരുന്നത്. ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലോട്ടൊക്കെ കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ദേ ഞങ്ങൾ വീണ്ടും മുകളിലോട്ട് പോവുകയാണ്. ഇത് ഒരു കൽമണ്ഡപമാണ്. ഇതിന് എതിർദിശയിലാണ് നമ്മുടെ കന്യാകുമാരി ദേവിയുടെ ക്ഷേത്രം വരുന്നത്. ആദിശക്തി രൂപത്തിലുള്ള കന്യാകുമാരി ദേവിയുടെ കാൽപാദങ്ങൾ ഈ ക്ഷേത്രത്തിനുള്ളിലുണ്ട്. അത് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാത്തതിനാൽ ഞങ്ങളത് ഷൂട്ട് ചെയ്തിട്ടില്ല. ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവയുടെ സംഗമസ്ഥാനമായ കന്യാകുമാരി ഇന്ത്യയുടെ തെക്കൻ മുനമ്പ് കൂടെയാണ്. ഇത്രയേറെ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മുടെ സൗത്ത് ഇന്ത്യൻസ് മാത്രമല്ല, ഒരുപാട് നോർത്ത് ഇന്ത്യൻസും അതുപോലെ കുറേ സ്കൂൾ കുട്ടികൾ, അവരുടെ ടീച്ചേഴ്സ്, അങ്ങനെ ഒത്തിരി ആൾക്കാർ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നിത്യേന ആയിരക്കണക്കിന് ആളുകളാണ് കന്യാകുമാരി സന്ദർശിക്കാൻ ഇവിടെ എത്തിച്ചേരുന്നത്.
ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ വാതിലിന് അഭിമുഖമായിട്ടാണ് ഈ കാണുന്ന മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒത്തിരി പേർ ഇരുന്ന് വിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ഉള്ളിലോട്ട് കയറരുത് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ മണ്ഡപത്തിന് ചുറ്റുമായി ഒരുപാട് പേർ വിശ്രമിക്കുന്നുമുണ്ട്. നല്ല കാറ്റുള്ളത് കാരണം അവിടെ ഇരിക്കാനും നല്ല സുഖമാണ്. ഇവിടെ ഒരു നെവിഗേഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് ക്ഷേത്രത്തിനും മണ്ഡപത്തിനും ഇടയ്ക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കടൽ കണ്ടോ, എന്തൊരു ഭംഗിയാണ്. എത്ര ക്ലിയർ ക്രിസ്റ്റലായിട്ടാണ് ആ കടൽ കിടക്കുന്നത്. ഇനി ഞങ്ങൾ പോകുന്നത് ഗ്ലാസ് ബ്രിഡ്ജിലോട്ടാണ്. ഒത്തിരി നാളുകൊണ്ട് വരണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലമായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആയ ടൈം മുതൽ പ്ലാനിങ് നടക്കുവാണ്. പക്ഷെ ഇന്നാണ് ഇങ്ങോട്ടേക്ക് വരാൻ കഴിഞ്ഞത്. വന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ കഴിയുമെന്നൊന്നും അറിയില്ല. കാരണം അത്രയ്ക്ക് തിരക്കാണ്. ഈ ചുറ്റും നിൽക്കുന്നവരുടെ കാലുകൾ മാത്രമാണ് കാണുന്നത്. അതിൻ്റെ ഇടയിൽ കിട്ടിയ ഗ്യാപ്പിലൂടെ ഞങ്ങളിങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ നോക്കി, എന്ത് രസമാണെന്ന്. ഞാൻ സത്യത്തില് ആദ്യമായിട്ടാണ് ഒരു ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കുന്നത്. നമുക്ക് താഴെ കടലിൽ ഉള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അവിടെയുള്ള ഓരോ പാറകളും അതിൽ തിരമാല വന്നടിക്കുന്നതും അതിൽ ചിപ്പി പറ്റി പിടിച്ചിരിക്കുന്നതും ഒക്കെ നമുക്കിതുവഴി കാണാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോയിൽ ഇത് എത്രത്തോളം ക്ലിയർ ആകുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ഞങ്ങളിങ്ങനെ കണ്ടിന്യൂസ്ലി വീഡിയോ എടുത്ത് മെല്ലെ മെല്ലെ നടന്ന് മുന്നോട്ട് പോയി. ദേ നോക്കി, പാറയിലെ ചിപ്പി പറ്റി പിടിച്ചിരിക്കുന്നത് കാണുന്നുണ്ടോ നിങ്ങൾ? ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നോക്കിയേ, സത്യത്തിൽ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റുന്നില്ലേ? പിന്നെ അത് ഞങ്ങൾ ഒന്ന് രണ്ട് സെൽഫിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് താഴത്തെ പാറകളുടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മറുവശത്തെത്തി. ഇവിടുള്ളത് തിരുവള്ളൂരിന്റെ പ്രതിമയാണ്. അത് കാണാൻ ഉള്ളിലേക്ക് കയറുകയാണ് ഞങ്ങൾ. ദേ എന്താ ഒരു വലിപ്പമൊന്ന് നോക്കി, അടിപൊളിയായിട്ടില്ലേ? അങ്ങനെ ദേ ഞങ്ങൾ ഉള്ളിലോട്ട് കയറാൻ തുടങ്ങി. ഇവിടെ വന്നിട്ട് അവരെ എൻട്രിക്കും എക്സിറ്റിനും ഓരോ വഴിയുണ്ട്. അങ്ങനെ ഞങ്ങളും മുകളിലോട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുവഴിയാണ് മുകളിലോട്ട് കയറുന്നത്. അങ്ങനെ ദേ മുകളിലോട്ട് കയറി, ഒത്തിരി കയറാനുണ്ട് മുകളിലോട്ട്. മുകളിലെത്തിയിട്ട് എങ്ങനെ ശ്രമിച്ചിട്ടും ഫുൾ പ്രതിമയുടെ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്ക് വലുതാണ് ഈ പ്രതിമ. തമിഴ് കവിയും തത്വചിന്തകനുമായ തിരുവള്ളൂരിന്റെ പ്രതിമയാണിത്. ഇതിന്റെ ഹൈറ്റ് വരുന്നത് 40.6 മീറ്റർ ആണ്. അതായത് 133 അടി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ 25-ാമത്തെ പ്രതിമയാണ് ഇത്. 2000 ജനുവരി 1-നാണ് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ദേ ഇതാണ് ഫുൾ പ്രതിമയുടെ ലുക്ക് വരുന്നത്. ഈ ശില്പത്തിനടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ഹൈറ്റ് തീരുന്നിടത്താണ് ശില്പത്തിന്റെ ഹൈറ്റ് തുടങ്ങുന്നത് എന്ന് തോന്നും. നമ്മുടെയൊക്കെ ഹൈറ്റ് ശില്പത്തിന്റെ പാദത്തിനോളം മാത്രമേ എത്തുന്നുള്ളൂ. തിരുവള്ളൂർ പ്രതിമയുടെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ കന്യാകുമാരി ദേ ഇങ്ങനാണ്. വിവേകാനന്ദ പാറയും ഗ്ലാസ് ബ്രിഡ്ജും എല്ലാം ചേർന്ന് അതിമനോഹരമാണ്.
ഞങ്ങൾ വീണ്ടും തിരിച്ച് ഗ്ലാസ് ബ്രിഡ്ജ് വഴി കന്യാകുമാരി ദേവിയുടെ ക്ഷേത്രത്തിനടുത്തെത്തി, അതായത് വിവേകാനന്ദ പാറയിൽ. അവിടെ നിന്ന് കുറച്ചു നേരം കടൽ ആസ്വദിച്ച ശേഷം ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഭയങ്കര കാറ്റാണ്. ഭയങ്കര കാറ്റ് എന്ന് പറഞ്ഞാൽ ചില സമയത്ത് നമുക്ക് നമ്മൾ തന്നെ വീണു പോവും എന്ന് തോന്നുന്ന തരത്തിലുള്ള കാറ്റാണ്. ഇങ്ങനെ ഐലൻഡ് പോലത്തെ ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് പോലും അവരെന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നതെന്ന് നോക്കൂ. ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട്, ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്, പിന്നെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. എല്ലാം നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കടലിന്റെ നടുക്ക് ഇങ്ങനെ ഒരു ഐലൻഡും ഒരു ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ ആയിട്ട്, ഓ എന്തൊരു ഭംഗിയാണെന്നറിയോ. ദേ ഇത് കണ്ടോ, നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടിയിലെ പോർഷനാണ് ഈ വരുന്നത്. ഈ ഉച്ചവെയിലും കടൽക്കാറ്റുണ്ടായത് കൊണ്ട് മാത്രമാണ് നമുക്കവിടെ നിന്ന് ഇതെല്ലാം ആസ്വദിക്കാൻ പറ്റുന്നത്. അത്രയ്ക്ക് കാറ്റുണ്ട്. ഓരോ വീഡിയോസിലും ആൾക്കാരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഞങ്ങളുടെ മുടിയൊക്കെ ഇങ്ങനെ മുകളിലോട്ടാണ് പറന്നുകൊണ്ടിരിക്കുന്നത്, അത്ര കാറ്റാണ്. അങ്ങനെ ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആൾക്കാരെ എടുത്ത് മറുകരയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്കുള്ള ബോട്ടും എത്തി, ഞങ്ങളും കയറിയിരുന്നു. കയറിയിരുന്ന ശേഷം വീണ്ടും വീഡിയോസ് എടുത്തു. ഒത്തിരി നല്ല വീഡിയോസ് കിട്ടി. ബോട്ട് യാത്രയുടെ ആൾക്കാരെല്ലാം വളരെ എക്സൈറ്റഡ് ആയിരുന്നു ബോട്ടിലിരുന്ന് പോവാനായിട്ട്. ഈ പോകുന്ന വഴിക്ക് നമ്മുടെ വേവ്സ് വന്നിട്ട് കപ്പൽ ഇളകുമ്പോഴൊക്കെ എല്ലാവരും നന്നായിട്ട് കൂകി വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വിവേകാനന്ദ പാറയോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. Thanks for watching.